പത്ത് മണി ചെടിയിൽ മൂന്ന് പൂ വിരിഞ്ഞ് നിൽപ്പുണ്ട്. യെല്ലോടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഇത് യെല്ലോയിൽ ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നതും സാധാരണ ഒരു യെല്ലോയും ഒരു പിങ്ക് ഷെയ്ഡും. ഇപ്പം ശരിക്കും മഴയൊന്നും ഇല്ലായിരുന്നു ഇന്ന്, പക്ഷെ നല്ല മൂടിയാണ് നിൽക്കുന്നത്. പെയ്യും പെയ്യത്തില്ല എന്നുള്ളൊരു രീതിയിൽ. മാങ്ങാ നറുച്ചെടിയൊക്കെ നന്നായിട്ട് കിളിർത്തിട്ടുണ്ട്.
ആ.
ഇടയ്ക്കൊക്കെ മഴ കിട്ടിയതുകൊണ്ട് എല്ലാം നന്നായിട്ട് കിളിർത്തു. വളരെ ചെ തീരെ ചെറിയ തൈകളാണ്, പക്ഷേ അതിലെല്ലാം തന്നെ മിക്കയിലും പൂവിട്ടിട്ടുണ്ട് കേട്ടോ. യെല്ലോയും ഓറഞ്ചും ഒക്കെ. നല്ല രസമുണ്ട്. ഇത്രയും കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ പൂത്തത് ആദ്യം കാണുക. കുറേ നന്നായിട്ട് വലുതായതിന് ശേഷമല്ലേ പൂക്കുന്നത്. പിന്നെ നമ്മളുടെ വെളുത്തുള്ളി എന്തേരെ ആയെന്ന് നോക്കി. അതിൽ വേരൊക്കെ ഇങ്ങനെ കുറച്ച് നീളുന്നുണ്ട്, പക്ഷെ മുളപ്പ് മുകളിലേക്കായിട്ടില്ല. ഇത് നമ്മുടെ ജീരകച്ചെടിയാണ്. നമ്മൾ ഇട്ടായിരുന്നു കഴിഞ്ഞ ബുധനാഴ്ചയാണ് നമ്മളിതിൻ്റെ വിത്തിട്ടത്. ഇപ്പം ഇന്ന് ചൊവ്വാഴ്ച, ഏഴ് ദിവസമായി കേട്ടോ. ഏഴ് ദിവസമായപ്പോഴത്തേന് ദേ തൈകൾ ഇത്രയായിട്ടുണ്ട്. എല്ലാം ഒന്നും കിളിർത്തിട്ടില്ല, കുറേയൊക്കെ കിളിർത്തിട്ടുണ്ട്. പയറൊക്കെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടപ്പുണ്ട്, പക്ഷേ കാര്യമൊന്നുമില്ല. ഒന്നിച്ചൊരു തോരൻ വെക്കാനുള്ള പയറങ്ങനെ കിട്ടുന്നില്ല. കുറേ പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത് ഇത്രയും, പിന്നെ ഒരെണ്ണം ചെറുത്, അങ്ങനെ അങ്ങനെ പല പല സ്റ്റേജിലായിരിക്കും. അപ്പം നമുക്കങ്ങനെ പയർ കിട്ടി തുടങ്ങിയില്ല. ശരിക്കും എല്ലാം കൂടെ ഒന്നിച്ചൊരു തോരനായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ഈ പുല്ല് വെച്ചിട്ടാണ് ഞാൻ കുറേ നാൾ ലീഫ് ആർട്ട് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അതിപ്പം മഴ കഴിഞ്ഞുകൊണ്ട് നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.